ഹലോ ഗായ്സ്, ജബ്രികളുടെ നാടകം തുടങ്ങിയിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ പുതിയ ക്യാപ്റ്റനായിട്ടുള്ള റസ്മിൻ ടീം തിരിച്ചപ്പോൾ ശ്രീതു ശ്രീതു കഴിഞ്ഞ തവണ ക്യാപ്റ്റനായിരുന്നു. അപ്പോൾ ശ്രീനുടെ അടുത്ത് ഡെൻ ടീമിലിട്ടു. അതായത് ഇപ്പം നിലവിൽ ശ്രീതു, ജാസ്മിൻ, അൻസിബ, ജിന്റോ, അപ്പോൾ ഈ നാല് പേരെ അടങ്ങുന്ന ടീമിനെ പറ്റിയുള്ള സംസാരമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഗബ്രി ശ്രീതുവിൻ്റെ അടുക്ക ഗബ്രി ജാസ്മിൻ്റെ അടുക്ക പറഞ്ഞ് വഴക്കൂടിക്കൊണ്ടിരിക്കുന്ന ശ്രീതു ആ ഗെയിമിലുണ്ടായിരുന്നെങ്കിൽ ഞങ്ങളുടെ ടീമിന് കുറച്ചുകൂടെ അഡ്വാൻറ്റേജ് ആയേനെ, അത് നൂറ് ശതമാനം ഷുവറായിട്ടുള്ള കാര്യമാണ്, നിന്നെ മാറ്റിയിട്ടുള്ള കാര്യമല്ല ഞാൻ പറഞ്ഞിട്ടുള്ള എന്നൊക്കെ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ജാസ്മിനും ഗബ്രിയും തമ്മിലാണ് ഇവിടെ ഡിസ്കഷൻ നടക്കുന്നത്. ജാസ്മിൻ്റെ മുഖം കണ്ടില്ലേ, ജാസ്മിൻ ആ ഭയങ്കര വയലൻ്റായിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് കാരണം നമുക്ക് ജാസ്മിൻ പറയുകയാണ്, എന്നെ മാറ്റിയിട്ടാണ് എന്നെ മാറ്റിയിട്ടുള്ള കാര്യമാണ് ഗബ്രി ജിന്റോ പറയുന്നത്, ഞാൻ മാറാതെ എങ്ങനെയാണ് ശ്രീതു ആ ടീമിൽ വരുന്നത്? അപ്പോൾ ശ്രീതു അന്ന് ക്യാപ്റ്റനായിരുന്നു, ഇവർ മൂന്ന് പേരായിരുന്നു ടീമിലുള്ളത്. ആ കോയിൻ ഒട്ടിക്കുന്ന ഗെയിമായിരുന്നു. സോ ജാസ്മിൻ രണ്ട് വഞ്ചിയിൽ കാല് നിന്നൊക്കെ നന്ദന പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗബ്രി പറയാണ്, ഇപ്പോൾ നീ മാറിയിട്ടാണോ ടീമിലേക്ക് ശ്രീതു വന്നത്, കാരണം ഇപ്പോൾ ശ്രീതു ക്യാപ്റ്റൻ അല്ല. അപ്പോൾ ജാസ്മിൻ പറയും ഗബ്രി എൻ്റെ ചോദ്യം എന്നൊക്കെ പറഞ്ഞ് തുടരുകയാണ്. ഇപ്പോൾ ഗബ്രി പറയാണ്, ഞാൻ പറഞ്ഞത് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ശ്രീതു ഇപ്പം നിങ്ങളുടെ ടീമിലുണ്ട്, ഈ നാല് പേര് അങ്ങനെ തന്നെ, ഈ നാല് പേര് അന്ന് അങ്ങനെ കളിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഇതിനേക്കാളും നന്നായിട്ടൊരു അഡ്വാൻറ്റേജ് ഉണ്ടായേനെ അഡ്വാൻറ്റേജ് ഉണ്ടായേനെ അത് നൂറ് ശതമാനം ഉറപ്പാണ് എന്നുള്ള കാര്യം വീണ്ടും വീണ്ടും ഗബ്രി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജാസ്മിൻ, അതിന് അന്ന് നാല് പേരടങ്ങുന്ന ടീം ഇല്ലായിരുന്നു കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞ ആഴ്ച ഗബ് ശ്രീതു ക്യാപ്റ്റനായിരുന്നു എന്നൊക്കെ പറയാണ്. അപ്പോൾ ഗബ്രി പറയണം, ശ്രീതു ക്യാപ്റ്റൻ ക്യാപ്റ്റൻ ആയിരുന്നാലും ശ്രീതു ആ ടീമിലുണ്ടായിരുന്നെങ്കിൽ ഒരു അഡ്വാൻറ്റേജ് ആയേനെ എന്നാണ് ഗബ്രിയുടെ വാദം. അപ്പോൾ ജിന്റോ അങ്ങനെയല്ല പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജിന്റോ പറഞ്ഞത് എൻ്റെ കണ്ടിട്ട് തലയിൽ വെച്ച് കെട്ടത്, ജിന്റോ പറഞ്ഞ കാര്യം നീ ജിന്റോ എടുക്ക പോയി ചോയിര് എന്നും പറഞ്ഞ് ഇത് സത്യം പറഞ്ഞാൽ ഇവരുടെ നാടകമാണ് ഗൈസ്. അപ്പം ഇത്രയ്ക്കും ഒരു സ്ഥലം ബാക്കി വീട്ടിലുള്ളവരെയൊന്നും നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഒരറ്റത്ത് രതീഷും ജിന്റോയും കൂടി ഇരുന്ന് കാര്യം പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കുന്നതാണ്, വേറെ ആരെയും കാണാൻ കഴിയുന്നില്ല. ഇവരിവിടെ കിടന്ന് ഭയങ്കരമായിട്ട് സംസാരമാണ് ജബ്രികൾ. അപ്പോൾ അവിടേക്ക് ശ്രീതു കടന്നു വരുന്നുണ്ട്. അപ്പോൾ ശ്രീതു ചോദിക്കുന്നുണ്ട് എന്നാച്ചെന്നും പറഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്രീതു ശ്രീതുവിനെ പറ്റി സംസാരിക്കുന്നത്. ശ്രീതു എന്താ ഇങ്ങനെ ക്യാപ്റ്റനാണെന്ന് പറഞ്ഞപ്പം ഗബ്രി പറയുന്നുണ്ട് ശ്രീതു എന്ത് തേങ്ങ ആയിക്കോട്ടെ എന്ന്. അപ്പോൾ ഇത് കേട്ട് ശ്രീതു അവിടെ നിന്നപ്പോൾ എന്നാച്ചെന്നും പറഞ്ഞ് ചോദിക്കുമ്പോൾ ഗബ്രി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഡൈനിങ് ടേബിളിൽ വെച്ച് ഞാൻ പറഞ്ഞത് എന്താണ്, ശ്രീതു കൂടെ ആ ടീമിലുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്കത് ഒരു അഡ്വാൻറ്റേജ് ആയേനെ എന്നല്ലേ പറഞ്ഞത്. അപ്പം ജാസ്മിൻ്റെ അടുക്കം ശ്രീതു പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അതേ അവൻ അങ്ങനെയാണ് പറഞ്ഞത്, നീ വിചാരിക്കും പോലെ അല്ല എന്ന് ജാസ്മിൻ അടുക്ക പറഞ്ഞ് തിരുത്തി കൊടുക്കുന്നുണ്ട്. പക്ഷേ ജിന്റോ പറഞ്ഞത് അങ്ങനെയല്ല, ജാസ്മിൻ വയ്യാതിരിക്കുകയാണ്, അതുകൊണ്ട് ജാസ്മിൻ ഇറങ്ങിയതിനെ കൊണ്ടാണ് വേറെ ടീം തോറ്റത്, ജാസ്മിൻ ഇറങ്ങിയില്ലായിരുന്നെങ്കിൽ ജിന്റോ ഈ ടീമിനെ വിജയിപ്പിച്ചനെ എന്നുള്ള രീതിയിലുള്ള സംസാരം ജിന്റോ നടത്തിയിട്ടുണ്ടായിരുന്നു. സോ അതും ഇതും ഗബ്രി അതുമായിട്ട് കൂട്ടിച്ചേർത്ത് പറയുകയാണ് എന്നുള്ള രീതിയിലാണ് ജാസ്മിൻ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രണ്ടുപേരും തമ്മിൽ വൻ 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 അഭിനയം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൻ ശ്രീതു അതിൻ്റെ അകത്തൊരു കണ്ണിയായിന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.